പ്രിയപ്പെട്ട ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത് ബിഗ്ഗ് ബോസിൻ്റെ വിജയികളെ പ്രെഡിക്റ്റ് ചെയ്യുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ 10 പേർക്ക് 5000 രൂപ വീതം സമ്മാനം ഞാൻ നൽകുന്നതാണ്. നറുക്കെടുപ്പ് ഓപ്പണായിട്ട് ചെയ്യും. നറുക്കെടുപ്പിലൂടെ 10 പേർക്ക് 5000 രൂപ വരെ 5000 രൂപ വീതം സമ്മാനം നൽകുന്നതാണ് 10 പേർക്ക്. അതൊരു എല്ലാവരും ഇൻട്രസ്റ്റ് ആയിട്ട് അതിൻ്റെ കൂടെ കൂടുന്നത് കൊണ്ടാണ് ഇത്. പിന്നെ നമ്മുടെ ക്ലിനിക്കിൻ്റെ പ്രചരണാർത്ഥം കൂടെ തന്നെയാണ്. അപ്പം 10 പേർക്ക് ഇതുപോലെ നമ്മൾ 5000 രൂപ പ്രെഡിക്റ്റ് ചെയ്യുന്നവർക്ക്, ഈ ബിഗ്ഗ് ബോസ് തീരുന്നതിന് മുമ്പ് പ്രെഡിക്റ്റ് ചെയ്യണം. പ്രെഡിക്റ്റ് ചെയ്യുന്നവർക്ക് 5000 രൂപ വീതം സമ്മാനമായിരിക്കും, പരസ്യമായിട്ട് സമ്മാനമായിരിക്കും 10 പേർക്ക്. അതേപോലെ ഇത് നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് ബിഗ് ബോസിൻ്റെ വിജയ് എന്നെ വിളിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ വിജയ് എന്നെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിലോ അവർക്ക് 1 ലക്ഷം രൂപ സമ്മാനം കൊടുക്കുന്നതായിരിക്കും. വിജയ് പ്രെഡിക്റ്റ് അത് നിങ്ങൾ ഷെയർ ചെയ്യുന്നതനുസരിച്ചിരിക്കും അവർക്ക് കിട്ടുന്ന. അവരറിഞ്ഞാൽ മാത്രം അവർ നമ്മുടെ അടുത്ത് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് 1 ലക്ഷം രൂപ സമ്മാനം കൊടുക്കും. ക്ലിനിക്കിൽ വെച്ചാണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ഇതൊരു രസമായിട്ട് എടുത്തിട്ടാണ് എല്ലാവരും ആ ത്രില്ലിൽ നിൽക്കുന്നത് കൊണ്ടാണ്. ബിഗ് ബോസിൻ്റെ ക്വാളിറ്റി ക്വാണ്ടിറ്റി ഒന്നും ഞാനിവിടെ ചർച്ച ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ മാക്സിമം പേർക്ക് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ട് അത് വഴി അവർ ബിഗ് ബോസിൻ്റെ വിജയി ഈ തവണത്തെ 6-ാം ഇത് വിജയി അവർ നമുക്ക് കാണുന്നത് അവർക്ക് ഞാൻ 1 ലക്ഷം രൂപ കൊടുക്കുന്നതായിരിക്കും, ക്ലിനിക്കിൽ വെച്ച് കൊടുക്കുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് 10 പേർക്ക് ഈ ഷെയർ ചെയ്ത് 5000 രൂപ വീതം പ്രെഡിക്റ്റ് ചെയ്യുന്നവർ, വിജയെ കറക്റ്റായിട്ട് പ്രെഡിക്റ്റ് ചെയ്യുന്നവർക്ക് 5000 രൂപ വീതം ഷെയർ ഇട്ട് 10 പേർക്ക് കൊടുക്കുന്നതായിരിക്കും ഇത്. അപ്പം ഏറ്റവും മാക്സിമം ഇത് ഷെയർ ചെയ്യുക. എൻ്റെ ഇതിനകത്ത് യൂട്യൂബ് ചാനലിൽ തന്നെ നിങ്ങൾ കമൻ്റ് ഇട്ടാൽ അത് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ ഇത് കൊടുക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഫോൺ നമ്പർ കൂടെ ഇതിൽ കൊടുക്കും. അപ്പോൾ 10 പേര് അപ്പോൾ എത്രയും വേഗം ഇത് ഷെയർ ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ വിജയെ നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുക. ഉറപ്പായിട്ടും 5000 രൂപ വീതം 10 പേർക്ക് നറുക്കെടുക്കുന്ന സമ്മാനം കിട്ടും. പിന്നെ ഇത് വിജയി അറിയുന്നെങ്കിൽ, നിങ്ങൾ വഴി അറിയുന്നെങ്കിൽ, ഷെയർ ചെയ്ത് അറിയുന്നെങ്കിൽ അവർക്ക് ബിഗ്ഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം 1 ലക്ഷം രൂപ ഞാൻ സമ്മാനമായിട്ട് നൽകുന്നതായിരിക്കും. അപ്പം എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്യുക. ഇത് നമ്മുടെ കോസ്മെറ്റിക് പ്രോഡക്ട്സ്, നമ്മുടെ ഒരു 3 കോസ്മെറ്റിക് പ്രോഡക്ട്സ് ഉണ്ട്. അത് മൂന്നല്ല നാലെണ്ണം. ഹെയർ ക്ലെൻസറെന്ന് ഹെയർ പ്രോട്ടീൻ എന്ന് മുടി കൊഴിച്ചിൽ, താരന്, അകാല നരയ്ക്കൊക്കെ വളരെ നല്ലതാണ്. സോപ്പോ ഷാമ്പു എണ്ണയൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുപോലെ തന്നെ മുഖത്ത് ഇടുന്നതിന് ഇതുപോലൊരു സ്കിൻ ക്ലീനറുണ്ട്, പിന്നൊരു മോയ്സ്ചറൈസറുണ്ട്. ഇതെല്ലാം 100% നാച്ചുറലാണ്. യാതൊരു സൈഡ് എഫക്ട്സും റിയാക്ഷൻസും ഒന്നും വരില്ല. എല്ലാവർക്കും നല്ലതാണ്. അപ്പം എവിടെ വേണോ അത് കൊറിയറിൽ അയച്ചു കൊടുക്കാം. അപ്പം അതിൻ്റെ പ്രചരണത്വമാണിത്. അപ്പം പ്രെഡിക്റ്റ് ചെയ്യുക, സമ്മാനം നേടുക.